നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് പാഞ്ഞാളിലാണ് കേട്ടോ. പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിൻ്റെ മുന്നിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടുന്ന് പാഞ്ഞാൾ അതിരാത്രമൊക്കെ നടന്നുള്ള സ്ഥലത്തേക്ക് പോകണം എന്നാണ് എൻ്റെ മനസ്സിലുള്ള ഉദ്ദേശം. അപ്പോൾ സ്ഥലം കൃത്യമായിട്ട് എനിക്കറിയില്ല. അപ്പോൾ ഇവിടെ വഴിയൊക്കെ ചോദിച്ചിട്ട് വേണം പോകാനായിട്ട്. അപ്പോൾ വഴി ചോദിക്കാനായിട്ട് ഇവിടെ ഇപ്പോൾ ആരാ ഉള്ളതെന്ന് ഞാനൊന്ന് നോക്കട്ടെ. അവിടെ രണ്ട് ഓട്ടോറിക്ഷ എടുക്കുന്നുണ്ട്. ആ ഓട്ടോറിക്ഷക്കാരോട് ആരോടെങ്കിലും ചോദിക്കാം. ആ ഇവിടെ ദാ ഒരു രണ്ട് സഹോദരന്മാരോട് ഓട്ടോറിക്ഷയിൽ നിൽക്കുന്നുണ്ട്. ആ സഹോദര, പാഞ്ഞാളിലേക്ക് പാഞ്ഞാൾ അതിരാത്രം നടന്നിരുന്ന ആ സ്ഥലമുണ്ടല്ലോ, അവിടേക്ക് പോകാനുള്ള വഴിയൊന്ന് കൃത്യമായിട്ട് പറഞ്ഞു തരാമോ?
അങ്ങോട്ട് പോകാനുള്ള വഴി കൃത്യമായിട്ടുള്ള വഴി ഇതാണ്, അമ്പലത്തിലേക്കുള്ള വഴി
ഇത്.
ആ panjal പഞ്ചായത്തിൻ്റെ മുമ്പിൽ നിന്ന് പടിഞ്ഞാട്ട് Athiratram നടന്ന ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിലേക്കുള്ള വഴിയാണ്. അതിനകത്ത് പറയാം എന്ന് മാത്രം. വഴി ചോദിച്ചപ്പോൾ വഴി കൃത്യമായിട്ട് നമുക്ക് പറഞ്ഞു തരാം. ഇത് panjal പഞ്ചായത്തിൻ്റെ ഫ്രണ്ട് ഭാഗം തന്നെയാണ്. സിം ഇടുമ്പോൾ ഇത് കാണണമല്ലോ, സ്ക്രീൻ ഇടുമ്പോഴേ.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ പാഞ്ഞാളിലാണുള്ളത്. പാഞ്ഞാൾ എന്ന് പറയുന്നത് ഒരു ഗ്രാമപ്രദേശമാണ്. പാഞ്ഞാളിൽ വർഷങ്ങൾക്ക് മുൻപ് Athiratram ഒക്കെ നടന്നിട്ടുള്ള സ്ഥലമാണ്. അപ്പം ഞാനിവിടെ പാഞ്ഞാളിൽ സെൻറ്ററിൽ വന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് വഴി കൃത്യമായിട്ട് അറിയില്ല. അപ്പോൾ ആ വഴിയൊന്ന് കൃത്യമായിട്ട് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു ഇവിടെ ഒരു ഓട്ടോറിക്ഷക്കാരൻ്റെ അടുത്ത് വഴിയൊക്കെ ചോദിച്ച് മനസ്സിലാക്കാനുള്ള ശ്രമത്തിലാണ്. അദ്ദേഹം ഇപ്പോൾ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫോണിൽ സംസാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം എൻ്റെ അടുത്തേക്ക് വരും. വന്നിട്ട് അദ്ദേഹത്തിനോട് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം എന്നൊക്കെയാണ് വിചാരിക്കുന്നത് കേട്ടോ. ഇതിവിടെ ദാ എൻ്റെ പുറകിൽ കാണുന്നത് പാഞ്ഞാൾ പഞ്ചായത്ത് കാര്യാലയം. പാഞ്ഞാൾ പഞ്ചായത്ത് കാര്യാലയമാണ് ഈ പുറകിൽ കാണുന്നത്.
ആവശ്യം ഇവിടെയുള്ളത് നമ്മുടെ ഇത് ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു ഗ്രാമപ്രദേശമാണെങ്കിലും ഒരു മിനി സിവിൽ സ്റ്റേഷൻ പോലത്തെ ഒരു സാഹചര്യമാണ് ഇവിടെ. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ bank, post office, village office, Krishibhavan, മൃഗാശുപത്രി, അതുപോലെ ഹോമിയോ ഡിസ്പെൻസറി, അതുപോലെ SBI bank, higher secondary school, college, ഇങ്ങനെയൊക്കെയുള്ള സ്ഥാപനങ്ങൾ ഉള്ള ഒരു മെയിൻ സ്ഥലമാണിത്. പിന്നെ ഇത് മാവേലി സ്റ്റോർ. അപ്പോൾ അങ്ങനെയൊക്കെ ആൾക്കാർക്ക് ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു റേഷൻ കാർഡൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ അത്യാവശ്യം സാധനങ്ങൾ കിട്ടും. ആ സാധനങ്ങൾ മേടിക്കാം. എല്ലാ ഇടപാടുകളും നടത്തി വീട്ടിൽ പോകാനുള്ളൊരു സാഹചര്യം ഇവിടെ ഉണ്ട് പാഞ്ഞാൾ. അത് ചേലക്കര റോട്ടിൽ കൂടി അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുന്ന് ഒരു അര കിലോമീറ്റർ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ റൈറ്റ് സൈഡിൽ പാടം, അമ്പലം, ലക്ഷ്മിനാരായണ ക്ഷേത്രം എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ പാടവും അമ്പലവും കാണാം.
ബെന്നി, ഞാൻ പാഞ്ഞാൾ അതിരാത്രം നടന്ന ആ സ്ഥലം, അത് ക്ഷേത്രമാണോ പൊതുസ്ഥലമാണോ എന്നുള്ള കാര്യം എനിക്ക് വ്യക്തമായിട്ട് അറിവില്ല.
യെസ്, ഉവ്വ.
അവിടേക്ക് പോകാനുള്ള വഴി എനിക്ക് കൃത്യമായിട്ട് പറഞ്ഞു തന്നാൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട് താങ്കളോട്.
അത് ഞാൻ പറഞ്ഞു തന്നിരിക്കുന്നു. ഇവിടുന്ന് പടിഞ്ഞാട്ട് നീങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ 200 മീറ്റർ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിൻ്റെ ബാക്ക് വശത്തേക്കാണ് ചെല്ലുന്നത്.
Thank you,
അവിടുന്ന് അതിൻ്റെ സൈഡിൽ കൂടെ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഫ്രണ്ടിലേക്കായി Athiratram നടന്ന പാടത്തേക്കാണ് അത് ചെല്ലുന്നത് വഴി.
വളരെ നന്ദി ബെന്നി.
ആ,
താങ്കൾ എനിക്ക് വഴി പറഞ്ഞു തന്നതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. വീണ്ടും കാണാം കേട്ടോ.
ഓക്കെ.
ഇത് പാഞ്ഞാളെന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. പാഞ്ഞാൾ പണ്ടൊക്കെ Athiratram നടന്നിട്ടില്ലേ? അതിരാത്രമൊക്കെ നടന്നിട്ടുള്ള സ്ഥലമാണ്. ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു നല്ല വിശാലമായ ഒരു നെൽപ്പാടമുണ്ട്. ഇവിടെ എനിക്ക് ഈ പ്രദേശങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടുത്താനായിട്ട് എനിക്കൊരു സുഹൃത്തിനെ ഇവിടെ കിട്ടിയിട്ടുണ്ട്. ആ സുഹൃത്തിനെ ഞാനൊന്ന് കാണിച്ചു തരാം. ഇദ്ദേഹമാണ് കേട്ടോ ആ സുഹൃത്ത്. ആ സുഹൃത്ത് ഇവിടെ ഞാൻ സ്ഥലം ഇങ്ങനെ അന്വേഷിച്ച് നടക്കുന്നതിനിടയിൽ ഇദ്ദേഹത്തിനെ കണ്ടതാണ്. അപ്പോൾ അദ്ദേഹം എനിക്ക് ഈ ക്ഷേത്രവുമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ വ്യക്തമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി തരാം എന്നാണ് അദ്ദേഹം എന്നോട് പറഞ്ഞിട്ടുള്ളത്. സാർ, താങ്കളുടെ പേരെന്താണ്?
എൻ്റെ പേര് രതീഷ് കുമാർ.
രതീഷ് കുമാർ. ആ, ഈ പാഞ്ഞാളിനെ കുറിച്ചും പാഞ്ഞാളിൻ്റെ സാംസ്കാരിക പൈതൃകത്തെക്കുറിച്ചൊക്കെ എന്തെങ്കിലും എൻ്റെ ചാനലിന് വേണ്ടി പറഞ്ഞു തരാൻ താങ്കൾക്ക് കഴിയും എന്നുണ്ടെങ്കിൽ അല്പം വിശദീകരണം ആവാം.
പാഞ്ഞാളിനെ പറ്റി പറയുമ്പോൾ സാർ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമ്മുടെ അതിരാത്ര ഭൂമിയാണ് പാഞ്ഞാൾ. ഇപ്പോൾ 1970 കാലഘട്ടങ്ങളിൽ ഒരു അതിരാത്രം നടന്നിട്ടുണ്ട്. അതിനുശേഷം 2011 അതിരാത്രം നടന്നിട്ടുണ്ട്. അങ്ങനെ ഒരു നമ്പൂതിരിമാരുടെയും വേദങ്ങളുടെയൊക്കെ ഒരു നാടാണ് പാഞ്ഞാൾ ഗ്രാമം. ഇവിടെ ഈ കാണുന്ന ക്ഷേത്രം ലക്ഷ്മിനാരായണ ക്ഷേത്രമാണ്. അതിൻ്റെ ആ സൈഡിലായിട്ട് കാട്ടിൽക്കാവ് ക്ഷേത്രമുണ്ട്. ഈ റോഡ് നേരെ പടിഞ്ഞാട്ട് പോയി കഴിഞ്ഞാൽ അയ്യപ്പൻകാവ് ക്ഷേത്രം. അങ്ങനെ മൂന്ന് ക്ഷേത്രങ്ങളിലാണ് ഈ പ്രദേശത്തായിട്ടുള്ളത്.
അപ്പോൾ ക്ഷേത്രത്തിൻ്റെ അകത്തേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ് അദ്ദേഹം. നമുക്ക് അവിടെ ഇവിടെയുള്ള തിരുമേനിയോ, ഇവിടെ ഒരു ക്ഷേത്രക്കുളമുണ്ട് കേട്ടോ. ക്ഷേത്രക്കുളത്തിലത് താമരയാണ്. നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ. ഇതിപ്പോൾ ഞാനിവിടെ വന്നപ്പോൾ സമയം ഒരുപാട് വൈകിപ്പോയി. അത് കാരണം ക്ഷേത്രം അടച്ചു. ക്ഷേത്രം അടച്ചത് കൊണ്ട് എനിക്ക് ക്ഷേത്രത്തിനകത്ത് കയറാനോ അല്ലെങ്കിൽ ക്ഷേത്രത്തിനെ കുറിച്ച് മുഴുവനായിട്ടുള്ള കാര്യങ്ങൾ വിശദീകരിക്കാനോ എനിക്ക് കഴിയില്ല. എന്നോടൊപ്പമുള്ള ആ നല്ല സുഹൃത്ത്, ആ സുഹൃത്ത് എന്നോട് ക്ഷേത്രത്തിനെ സംബന്ധിച്ച് അദ്ദേഹത്തിനെ അറിയാവുന്ന രൂപത്തിൽ എന്നോട് പറയാമെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം എന്താണ് പറയുന്നതെന്ന് നമുക്കൊന്ന് വ്യക്തമായിട്ട് കേൾക്കാം.
ഇത് ക്ഷേത്രം കാലത്ത് 5 മണിയാകുമ്പോഴേക്കും തുറന്ന് ഇതിൻ്റെ പൂജയും കാര്യങ്ങളും തുടങ്ങുന്ന ക്ഷേത്രമാണ്. ഏകദേശം ഒരു 9 മണിയാകുമ്പോൾ ഈ അമ്പലം അടച്ച് നമ്പൂതിരി പോകും. ഇനി വൈകിട്ട് 5 മണിക്കാണ് അദ്ദേഹം വരിക. അപ്പോൾ ആധികാരികമായിട്ട് കൂടുതൽ പറയാൻ അദ്ദേഹത്തിന് കഴിയുമെന്നുള്ളതുകൊണ്ട് നമുക്ക് വൈകുന്നേരം വരികയാണെങ്കിൽ ആ നമ്പൂതിരിയുമായിട്ട് ശരിയായില്ലേ?
ഞാൻ വന്ന സമയം ശരിയായില്ല, അവിടെയാണ് പ്രശ്നം അല്ലേ?
ശരിയായില്ല. അപ്പോൾ സമയം 2, 2:30.
2:30. രാവിലെ അല്ലെങ്കിൽ വൈകിട്ടാണെന്നുണ്ടെങ്കിൽ വളരെ ആളുണ്ടാവും.
ആ വൈകിട്ട് ഇവിടെ ആളുകളുണ്ടാവും. അമ്പലവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അമ്പലത്തിന് മാനേജർ ഉണ്ടാവും.
ഇതിപ്പോൾ എനിക്ക് പറ്റിയ എന്താണെന്നറിയോ, ഞാനിപ്പോൾ വാഴാലിക്കാവുണ്ടല്ലോ, വാഴാലിക്കാവിൽ പോയിട്ടാണ് ഞാനിപ്പോൾ വരുന്നത്.
ആ
ഞാൻ വാഴാലിക്കാവിൽ പോയിട്ട് അവിടെയുള്ള വീഡിയോ ഒക്കെ റെക്കോർഡ് ചെയ്തതിന് ശേഷമാണ് ഞാനിങ്ങനെ ചെറുതുരുത്തി കൂടിയിട്ടാണ് വന്നത്. ചെറുതുരുത്തിയിൽ എനിക്കൊരു ബന്ധുവുണ്ട്. ആ ബന്ധുവിനെയൊക്കെ കണ്ട് വന്നതിന് ശേഷമാണ് പാഞ്ഞാൾക്ക് തിരിയുന്ന വഴി കണ്ടപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത് പണ്ട് Athiratram എന്ന് ഞാൻ അതാലോചിച്ചിട്ടാണ് ഞാൻ പെട്ടെന്ന് ഇങ്ങോട്ട് തിരിയാൻ കാരണം.
രാത്രി കൂടിയാണ്.
പാഞ്ഞാൾ നമ്മളുടെ ടൗണിൽ വന്നൊരു ഓട്ടോറിക്ഷക്കാരനുമായിട്ട് സംസാരിച്ച് അദ്ദേഹമാണ് എനിക്ക് ഏകദേശം റൂട്ടുകളൊക്കെ എനിക്ക് കൃത്യമായിട്ട് പറഞ്ഞു തന്നത്. താങ്കളുടെ പേര് ഞാൻ ചോദിക്കാൻ മറന്നു. താങ്കളുടെ പേരെന്താണ്?
എൻ്റെ പേര് രതീഷ് കുമാർ.
രതീഷ് കുമാർ. രതീഷ് കുമാർ ഈ എൻ്റെ ചാനലിന് വേണ്ടിയിട്ട് ഇത്രയും കാര്യങ്ങൾ എനിക്ക് വിശദീകരിച്ച് തന്നതിൽ എനിക്ക് താങ്കളോട് വളരെയധികം സന്തോഷമുണ്ട്, വളരെയധികം നന്ദിയുണ്ട് കേട്ടോ.
എന്തായാലും നമുക്കങ്ങനെ കാണാൻ പറ്റിയാലും വലിയ സന്തോഷമുണ്ട്.
ആ ഓക്കെ ഓക്കെ.
ക്ഷേത്രത്തിനകത്ത് കാണുന്നത് കല്യാണ മണ്ഡപമാണ്. ഇതിനോട് ചേർന്ന അറ്റത്ത് കാണുന്നത് ഊട്ടുപുരയാണ്. രണ്ട് കല്യാണം ഒരുമിച്ച് നടത്താനുള്ള സംവിധാനം രണ്ട് ഊട്ടുപുരയും ഈ ക്ഷേത്രത്തിനകത്തുണ്ട്.
ഉണ്ട്. മുഴുവൻ വയലുകളാണ് കേട്ടോ അവിടെ. ഇത് വാഴലിക്കാവിൽ പോയിട്ടുള്ള അതേ അനുഭവം തന്നെയാണ് എനിക്ക് ഇവിടെ വന്നപ്പോൾ തോന്നിയത്. അതായത് ഒരു വശം മല, അതിന് ചോടെ വയല്.
സമയമാണ് ശരി. അത് വയലുകൾ നല്ല ഉള്ള സമയത്തല്ലേ
വയല്.
വയലുകൾ എത്ര ഇറങ്ങിയാ കുറച്ച് കഴിഞ്ഞാ
മയിലുകളോ? ആണോ? മയിലുകൾ വരുന്നതിൻ്റെ കാരണം എന്താണെന്നറിയോ? ഈ പ്രദേശത്തിൽ വരണ്ട കാലാവസ്ഥ ഉണ്ടാകാൻ പോകുന്നു എന്നുള്ളതിൻ്റെ ലക്ഷണമാണത്. അതായത് വരണ്ട കാലാവസ്ഥയുള്ള സ്ഥലങ്ങളിലാണ് മയിലുകൾ എത്തുള്ളൂ. ഇവിടെ ശരിക്കും പറയുകയാണെങ്കിൽ കൃഷിയുള്ള സമയത്ത് വേണം വരാൻ കേട്ടോ. കൃഷിയുള്ള സമയത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ കാണാനായിട്ട് വളരെ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. ദാ ഈ പാടത്താണ് പണ്ട് അതിരാത്രമൊക്കെ നടന്നിട്ടുള്ളത്. ഇവിടെയാണ് Athiratram നടന്നിട്ടുള്ളത്. ഇവിടെ നെല്ല് ചുരുട്ടി വെച്ചിരിക്കുന്നുണ്ടോ? ഈ ചുരുട്ടി വെച്ചിരിക്കുന്ന ഈ പാടത്താണ് പണ്ട് Athiratram നടന്നിട്ടുള്ളത്. വളരെ മനോഹരമായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. അതായത് ഈ കേരളത്തിൻ്റെ ഗ്രാമീണ ഭംഗി ആസ്വദിക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നമ്മളെത്തണം. ഇവിടെ ഇപ്പോൾ അതാ അങ്ങോട്ട് ആ പോകുന്ന ചേച്ചി ഉണ്ടല്ലോ, ആ ചേച്ചി എന്നോട് പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വൈകുന്നേരമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് മയിലുകളെ കാണാം എന്നാണ് പറഞ്ഞത്. ഈ മയിലുകൾ കൂടുതലായിട്ട് ഒരു പരിസരത്ത് തമ്പടിച്ച് നിൽക്കുന്നു ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രധാന കാരണം ഇവിടെ വരണ്ട കാലാവസ്ഥ എത്താനായിട്ട് അധികം കാലതാമസം ഇല്ല എന്നുള്ളതാണ് കണക്കാക്കുന്നത്, ഞാൻ അറിഞ്ഞ അറിവ് പ്രകാരം. ആ രതീഷേ, എനിക്കിനി പോകേണ്ടത് ചാലക്കുടിക്കാണ്. അപ്പോൾ ഇവിടെ നിന്ന് പോകാനായിട്ട് എളുപ്പമാർഗം എങ്ങനെയാണ്?
അപ്പോൾ ആ കാണുന്ന റോഡ് അത് പാഞ്ഞാൾ മണലാടി റോഡാണ് ആ കാണുന്നത്.
ആ,
അവിടുന്ന് നേരെ മണലാടി ചെന്ന് കഴിഞ്ഞാൽ ഇടത്തോട്ട് ചേലക്കര, പഴയന്നൂർ, തിരുവില്വാമലയും, വലത്തോട്ട് കഴിഞ്ഞാൽ വാഴക്കോട് വഴി വടക്കാഞ്ചേരി, തൃശ്ശൂർ.
അങ്ങനെയാണല്ലേ. ഓക്കെ. പാഞ്ഞാൾ വന്നപ്പോൾ എനിക്ക് പാഞ്ഞാളിനെക്കുറിച്ചും ഈ പാഞ്ഞാളിൻ്റെ ഗ്രാമീണ സൗന്ദര്യത്തെക്കുറിച്ചും എനിക്ക് വ്യക്തമായിട്ട് പറഞ്ഞു തന്ന ഒരു സുഹൃത്താണ് രതീഷ്. രതീഷിനെ ഞാൻ വീട്ടിൽ നിന്ന് വിളിച്ചിട്ട് വന്നതാണ് കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ആൾ ഭക്ഷണം കഴിച്ച് അവിടെ വീട്ടിൽ നിൽക്കായിരുന്നു. ഞാൻ വഴി ചോദിച്ചു പോയതാണ്. അപ്പോൾ വഴി ചോദിച്ച് പോയി കഴിഞ്ഞാൽ പുള്ളിക്കാരൻ പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങി വന്ന് എന്നോട് കാര്യങ്ങളൊക്കെ ചോദിച്ചു. ഞാനൊരു വ്ളോഗറാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ആളെൻ്റെ കൂടെ വന്നു. ഈ ക്ഷേത്രവും ക്ഷേത്ര പരിസരവും ഈ ക്ഷേത്രത്തിനെക്കുറിച്ചും അതുപോലെ തന്നെ ഇവിടെ പണ്ട് 70-75 കാലഘട്ടത്തിൻ്റെ ഉള്ളിലാണ് ഇവിടെ ഒരു അതിരാത്രമൊക്കെ നടന്നിട്ടുള്ളത്. ആ അതിരാത്രത്തെക്കുറിച്ചൊക്കെ കുറേയൊക്കെ എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നു. പക്ഷേ ഈ ഗ്രാമ അന്തരീക്ഷം ശരിക്കും കാണണം എന്നുണ്ടെങ്കിൽ കൃഷി നടക്കുന്ന സമയത്തായിരിക്കണം നമ്മളിവിടെ എത്തേണ്ടത്. ആ കൃഷിസ്ഥലം കണ്ടോ, ഇവിടെ ആ കൃഷിസ്ഥലങ്ങളെ കണ്ടോ? ഇപ്പോൾ കൃഷിയൊക്കെ നിർത്തി വറ്റി വരണ്ട് കിടക്കുന്ന രൂപത്തിലാണ് ഇപ്പോൾ കാണുന്നത്. ഇനി അടുത്ത ഘട്ടം എന്താണെന്നറിയോ? രതീഷിനെ രതീഷിൻ്റെ വീട്ടിൽ കൊണ്ടാക്കണം. ഞാൻ വീട്ടിൽ കൊണ്ടുവന്നാക്കാം എന്ന് വാക്ക് പറഞ്ഞിട്ടാണ് ഞാൻ പോന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ രതീഷിനെ വീട്ടിൽ കൊണ്ടാക്കാം കേട്ടോ. ഇവിടുന്ന് പിടിച്ചിട്ട് ശരിക്കും സ്റ്റഡി ആയിട്ട് പിടിച്ചോളൂ കേട്ടോ.
നമ്മൾ വന്ന വഴി ഇതല്ല കേട്ടോ.
തിരിച്ചു പോകണം അല്ലേ?
ആ, തിരിച്ച് ആ റോഡ് കയറണം.
ലെഫ്റ്റ് പോകണം അല്ലേ?
ആ, ലെഫ്റ്റ് കയറുമ്പോൾ അവിടെ ഹയർ സെക്കൻഡറി സ്കൂൾ. പണ്ട് നമ്പൂതിരി വിദ്യാലയമായിരുന്നു. ഗവൺമെൻറ് ഏറ്റെടുത്ത് ഹയർ സെക്കൻഡറി.
ഇത് രതീഷിന്റെ കുടുംബമാണ് കേട്ടോ. രതീഷ് എന്റെ കൂടെ വന്ന് പാഞ്ഞാൾ ക്ഷേത്രവും പരിസരങ്ങളും ഒക്കെ കൃത്യമായിട്ട് എനിക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അതോടൊപ്പം തന്നെ രതീഷിനെ ഞാൻ രതീഷിന്റെ വീട്ടിൽ എത്തിക്കാമെന്ന് ഞാൻ വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. രതീഷിനെ ഞാൻ വീട്ടിലെത്തിച്ചിട്ടുണ്ട്. രതീഷിന്റെ കുടുംബമാണ് ഈ ബാക്കിൽ കാണുന്നത് കേട്ടോ. ഇത് രതീഷിന്റെ ഭാര്യയുടെ അമ്മയാണ് കേട്ടോ. ഭാര്യയുടെ അമ്മയുടെ പേരെന്താ?
ബീന.
ബീന. ഇത് രതീഷിന്റെ അച്ഛനാണ്. രതീഷിന്റെ അച്ഛനല്ലേ? അച്ഛന്റെ പേരെന്താ?
അരവിന്ദാക്ഷൻ.
അരവിന്ദാക്ഷൻ. അരവിന്ദാക്ഷൻ. ദാ നമ്മുടെ രതീഷ്. രതീഷാണ് എനിക്ക് വഴികാട്ടിയായിട്ട് പാഞ്ഞാളിൽ വന്ന്. ഇത് രതീഷിന്റെ ഭാര്യയാണ്. രതീഷിന്റെ ഭാര്യയുടെ പേരെന്താ?
അബിത.
അബിത. മക്കളുടെ ഇത് രതീഷിന്റെ മക്കളാണ്, രണ്ട് മക്കൾ, പുന്നാര മക്കൾ. എന്താണ് പുന്നാര മക്കളുടെ പേര്?
Abhinav.
Abhinav Avani. ഓ, വളരെ നല്ല പേരാണല്ലോ. ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല കേട്ടോ ഇങ്ങനത്തെ നല്ലൊരു പേര്. പക്ഷെ വളരെ നന്നായിരിക്കുന്നു കേട്ടോ. മോൾക്ക് നൃത്തം ചെയ്യാൻ അറിയാമോ? നൃത്തം ചെയ്യാൻ അറിയാമോ?
ഞാൻ പഠിക്കാൻ പോണ്ട്.
ആ, നിന്റെ മുഖം കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി നീ ഒരു കലാകാരിയാണെന്ന് എനിക്ക് മനസ്സിലായി കേട്ടോ. ആ, അതുകൊണ്ട് നൃത്തം നന്നായിട്ട് പഠിച്ചോളൂ കേട്ടോ. മോനിപ്പോൾ എത്രല്ല പഠിക്കണേ?
മൂന്നില്.
മൂന്നില്. നന്നായിട്ട് പഠിക്കണം കേട്ടോ. നന്നായി പഠിച്ച് നല്ലൊരു എന്താ മനസ്സിലെ ഉദ്ദേശം?
പോലീസാണെന്ന്.
പോലീസാവണമെന്ന്. ആ, എന്തായാലും പോലീസ് ആവട്ടെന്ന് കേട്ടോ. നന്നായിട്ട് പഠിക്ക്. പോലീസ് ആവണം എന്ന് വിചാരിച്ച് പഠിക്കരുത്, നന്നായിട്ട് പഠിക്കണം എന്ന് വിചാരിച്ചിട്ട് പഠിക്കുക. അതിനുശേഷം നമുക്ക് പോലീസാവാം. ഓക്കെ. അപ്പം ഇനി പാഞ്ഞാളിൽ നിന്ന് ഞാൻ തിരിച്ചു പോവുകയാണ്. ഇതുവരെ എൻ്റെ ഈ ചാനൽ കണ്ടു നിന്ന നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. Sajeevan signing out.